വെള്ളലിബാസിൻ പുടവയണിഞ്ഞ് മണവാളൻ ചമയേണം. വെള്ളം ചേർത്തതിൽ കർപ്പൂരത്തിൻ അത്തൊരു പൂശിത്തന്നിടണം. ആറുകാൽ തേരിലേറി തോഴരുമൊത്തെഴുന്നള്ളേണം. ആരവമായി കലിമത്തിൻ മാധുരിയന്ന് മുഴങ്ങേണം. ഓ.
പ്രായപൂർത്തിയെത്തിയ ശേഷം ആർക്കെങ്കിലും നിസ്കാരം ഖളായത് പെരടിയിലുണ്ടെങ്കിൽ നല്ലോണം സമയം ചെലവഴിച്ച് പെട്ടെന്ന് വീട്ടണേ എന്ന് വിട പറയുമെന്ന് തീരുമാനിക്കാൻ പറ്റൂല. നിസ്കാരം പെരടിയിൽ വെച്ചിട്ട് നിങ്ങൾ വിട വാങ്ങിയാൽ മയ്യത്ത് നിസ്കാരം കൊണ്ട് അല്ലത് പുറത്തു തരൂല, തഹ്ലീൽ കൊണ്ട് അല്ല മാപ്പാക്കി തരൂല. ഏത് ലോകപണ്ഡിതൻ വന്ന് ജനാസക്ക് നേതൃത്വം നൽകിയാലും, ലോകത്തെ ഏറ്റവും വലിയ തങ്ങൾ വന്ന് നിസ്കാരത്തിന് നേതൃത്വം നൽകിയാലും, കോടിക്കണക്കിന് തഹ്ലീൽ ചൊല്ലിയാലും, കോടിക്കണക്കിന് ധർമ്മം ചെയ്താലും, ലക്ഷക്കണക്കിന് കിൻഡൽ അരി വിതരണം ചെയ്താലും, ഒരുപാട് പോത്തിറച്ചി വിതരണം ചെയ്താലും പെരടിയിലെ നിസ്കാരം അല്ല പൊറുക്കൂല. നിസ്കാരം ഒന്ന് മാറ്റമുണ്ട്. നിസ്കാരമാണല്ലോ റബ്ബിലേക്ക് അടുപ്പിക്കുന്ന ഏറ്റവും വലിയ മാർഗം. അതുപോലെ ഒരു അമല് ദീനിൽ വേറെയില്ലല്ലോ. റബ്ബിലേക്ക് ഏറ്റവും അടുക്കാൻ പറ്റിയ മാർഗം സുജൂദിലല്ലേ? സുജൂദ് നിസ്കാരത്തിലല്ലേ സഹോദരന്മാരെ? ഹജ്ജിന് സുജൂദില്ലല്ലോ, നോമ്പിന് സുജൂദില്ലല്ലോ, സകാത്തിന് സുജൂദില്ലല്ലോ. അഖ്റബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദ്. അടിമ റബ്ബിലേക്ക് അടുക്കുന്ന ഏറ്റവും നല്ല മാർഗം സുജൂദിലാണ്. സുജൂദിൽ നെറ്റി വെച്ച്, സുജൂദിൽ കാൽമുട്ടി വെച്ച്, സുജൂദിൽ കാൽപാദം വെച്ച്, സുജൂദിൽ കൈപ്പള്ള വെച്ച്, സുജൂദിൽ മൂക്കമർത്തി വെച്ച്, എല്ലാവിധ വണക്കത്തോടെയും നാഥനായ റബ്ബിനോടവൻ പറയുന്നത് അല്ല കേൾക്കും പോലെ കേൾക്കുന്നൊരു രംഗം ലോകത്ത് വേറെയില്ലല്ലോ.
ആര് എത്ര സൗന്ദര്യവൽക്കരിച്ചാലും ആരെത്ര മോഡലായി അവതരിപ്പിച്ചാലും നാട്ടിലുള്ള ബഹുഭൂരിപക്ഷം ആളുകൾ അങ്ങനെ തന്നെ മാർഗം സ്വീകരിച്ചാലും പടച്ച റബ്ബ് വിലക്കിയതാണോ എനിക്കത് വേണ്ടാന്ന് ചിന്തിക്കുന്നൊരു തഖ്വ, ആ ഒരു തഖ്വ ഒരു സഹോദരനിൽ ഉണ്ടാവണമോ? ഒരു സഹോദരിയിൽ ഉണ്ടാകണമോ? അവർക്ക് വേണ്ടത് അറിവാകുന്നു. ഇന്നലെ സ്ഥലത്ത് വാതിന് പോയപ്പോ ഞാൻ ചോദിച്ചു അവിടെ ഉസ്താദിനോട്, 7ാം ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്? അപ്പൊ ഉസ്താദ് പറഞ്ഞു 25 ആളുണ്ട്. 8-ൽ എത്ര ഉണ്ടെന്ന് ചോദിച്ചപ്പോ ഉസ്താദിന് തന്നെ പറയാനൊരു മടി. ഉസ്താദ് പറഞ്ഞു 6 ആളുണ്ട്. ഒരു സങ്കടം ആലോചിച്ചു നിങ്ങൾ. 7ാം ക്ലാസ് പൊതുപരീക്ഷയ്ക്ക് 25 ആളുണ്ട്, കഴിഞ്ഞ വർഷത്തെ കണക്കാ. 8-ലെത്തിയപ്പോ എത്ര എണ്ണാ കുറഞ്ഞത്? അതാ നമ്മൾ കാര്യമായി ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ മക്കൾക്ക് തഖ്വ ഉണ്ടാകണമെങ്കിൽ, നമ്മുടെ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും തഖ്വ ഉണ്ടാകണമെങ്കിൽ ദ്വാരുന്നാ മാത്രം പോരാ, ദ്വാരുന്നാ മാത്രം പോരാ, അതിന്റെ മരുന്ന് വേണ്ടേ? എന്താണ് ആ മരുന്ന്? അത് ഇൽമാണ്. ഇൽമ അവർക്ക് പകർന്നു കൊടുക്കണം. എല്ലാവരും മക്കളെ നന്നായി പഠിപ്പിച്ചിട്ടാണ് നന്നാക്കിയത്. അധ്വാനം കുറച്ചൊന്നും മതിയാകൂല. ചെറുപ്പക്കാരെ ചെറുപ്പക്കാരികളെ ചാറ്റിങ് നിർത്തണം, അന്യ പെണ്ണിനോടുള്ള മുഷാവറ നിർത്തണം, കൂടിയാലോചന നിർത്തണം, മെസ്സേജ് കൈമാറുന്നത് നിർത്തണം, ഫോട്ടോ കൈമാറുന്നത് നിർത്തണം, അങ്ങോട്ടും ഇങ്ങോട്ടും സിഗ്നൽ കൊടുക്കുന്നത് നിർത്തണം. നമ്പറുകൾ വാങ്ങിയിട്ട് നട്ടപ്പാതിര സമയത്ത് ഭക്ഷണം കഴിക്കാനും ഉറങ്ങാനും സൗകര്യപ്പെടുത്തി തന്ന ബാപ്പാനെയും ഉമ്മാനെയും ചതിച്ചുകൊണ്ട് റൂമിന്റെ ഉള്ളിൽ സ്വകാര്യമായി കിടന്ന് പടച്ച റബ്ബിന്റെ നിരീക്ഷണം ഓർക്കാത്ത രീതിയിൽ, ചിന്തിക്കാത്ത രീതിയിൽ നട്ടപ്പാതിര സമയം വരെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്ന മെസ്സേജ് കൈമാറ്റം, പരസ്പര സംസാരം, അതുപോലെ തന്നെ പരസ്പര ദൃശ്യങ്ങളും പരസ്പര ശ്രാവ്യങ്ങളും ഒക്കെ നീ അവസാനിപ്പിക്കണം. കഴിയുമോ നിനക്ക്? ഒന്നും ചിന്തിച്ചുകൊണ്ടല്ല, പടച്ച റബ്ബിനെ പേടിച്ചുകൊണ്ടാ. അതുകൊണ്ടല്ലേ തങ്ങൾ പറഞ്ഞത്, വറജുലുൻ ദഅതുഹു ഇംറഅത്തുൻ ദാത്തു മൻസിബിൻ വജമാൽ. കാണാൻ നല്ല അഴകുള്ളൊരു പെണ്ണ്, നല്ല തറവാടിത്തവും നല്ല ദീനും നല്ല സ്നേഹവും ഒക്കെ നൽകാൻ പറ്റിയ പെണ്ണ്. ആ പെണ്ണ് സ്വന്തത്തിലേക്ക് വിളിച്ചു, തന്റെ ശരീരം സമർപ്പിക്കാമെന്ന രീതിയിൽ വിളിച്ചപ്പോ ഇവന്റെ മറുപടി ഇല്ലേ ഇല്ല, ഇന്നി അഖാഫുല്ലാഹ്. അവൻ കൊടുത്ത മറുപടി അതാണ്. ഫഖാല ഇന്നി അഖാഫുല്ലാഹ്. പെണ്ണേ, നിന്റെ അഴകിൽ ഞാൻ വശംവദനാകാനില്ല, നിന്റെ ചക്കരവാക്കുകളിൽ ഞാൻ വീഴാനില്ല, നിന്റെ മെസ്സേജുകളൊന്നും എന്റെ ഹൃദയത്തിൽ പതിപ്പിക്കാനില്ല. ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു.
അങ്ങനെ പിന്തിരിഞ്ഞ ആണ് പെണ്ണ്, ആണുങ്ങളും പിന്തിരിഞ്ഞിട്ടുണ്ട്, പെണ്ണുങ്ങളും പിന്തിരിഞ്ഞിട്ടുണ്ട്. രണ്ടു കൂട്ടരുണ്ട് പിന്തിരിഞ്ഞവരിൽ. ആ പിന്തിരിഞ്ഞ ആണിനും പെണ്ണിനും അംബിയാഇന്റെ ഔലിയാഇന്റെ കൂടെ അർശിന്റെ തണൽ കൊണ്ട് നിൽക്കാൻ പറ്റും.
ഖുർആൻ ശപിച്ച 3 വട്ടം ശപിച്ച കൂട്ടരാണ് ബന്ധവിച്ഛേദനം നടത്തിയവർ. 3 വട്ടമുള്ള ലയനത്ത് ചെയ്ത കൂട്ടരാണ്. ഇത്ര മോശപ്പെട്ട ആൾക്കാർ വേറല്ല. ബന്ധം നന്നാക്കണം. നമ്മളോട് ഓരോരുത്തരോടാണ് വയത്. വയസ്സ് 90 എന്ന് കരുതിയിട്ടൊന്നും അള്ളാഹുത്തലണ്ട് അഫ് ചെയ്യൂല. എല്ലാ താടിയും തൊപ്പറയൊക്കെ നരച്ചല്ലോ, ഇനി ഒന്ന് പുറത്തു കൊടുക്കല്ല. അയാളെ കൽബ് നരച്ചിട്ടില്ലല്ലോ. കൽബ് ഇപ്പോഴും യൗവന, കൽബ് ഇപ്പോഴും വികൃതി മാറിയിട്ടില്ല. ആ കൽബൊന്ന് ക്ലിയർ ആക്കണ്ടേ? എന്നാ പെട്ടെന്നല്ലേ അള്ളാഹുത്തല സാധ്യമാക്കി തരുന്നത്. എല്ലാ ഹജ്ജും ഉണ്ട്, ഇത്തിക്കാഫുണ്ട്, നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, തയമ്പുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ ബന്ധം വളരെ മോശമാണ്. എന്നാ ആള് മോശം തന്നെ, പറയാനൊന്നുമില്ല കാര്യമായിട്ട്. ബന്ധനായിക്കൂടാ ഒരു ബന്ധവും. അപാകത നമ്മളെ ഭാഗത്തു നിന്നാണെങ്കിലും മറുഭാഗത്തു നിന്നാണെങ്കിലും ഒന്ന് തിരുത്താനുള്ള മനസ്സ്, ആ മനസ്സിനാണ് ഏറ്റവും വലിയ നല്ല മനസ്ഥിതി. ഇന്ന മലായികത്തർ റഹ്മ, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ, ലാ തൻസിലു അലാ ഖൗമിൻ ഫീഹിം ഖാതിഉ റഹ്ം, ഒരു ബന്ധം മുറിച്ച ആളുള്ള സദസ്സില് അള്ളാഹിന്റെ റഹ്മത്തിന്റെ മലക്കിറങ്ങൂല. ഒറ്റ ആള് മതി.
ഏതെങ്കിലും വിദേഹക്കാർക്ക് സപ്പോർട്ട് ചെയ്ത് ഓനോട് ചിരിച്ച് പാസാക്കി കൊടുക്കരുത്. സുബ്ഹാനല്ലാഹ്, ബിദ്അത്തുകാരോടുള്ള സാമീപ്യത്തിൽ നന്നായി ശ്രദ്ധിക്കണം. ഈമാനിനോട് ചേരാത്തതാണ് ബിദ്അത്ത്. ബിദ്അത്തിൽ നല്ല ടയ്യപ്പാണ്, നല്ല യോജിപ്പാണ്, നല്ല ഒപ്പമാണ്, നല്ല സുഹൃത്താണ്, നല്ല സ്നേഹമാണെങ്കിൽ എത്ര ഹദീസുണ്ട്. മൻ ലഹിക ഇലാ മുബ്തദിഇൻ, ഒരു മുബ്തദിയിലേക്ക് ഒരാൾ നോക്കി ചിരിച്ചാൽ നസഅല്ലാഹു മിൻ ഖൽബിഹി നൂറൽ ഈമാൻ, ഈമാനിന്റെ ഒളിവ് അവന്റെ കൽബിൽ നിന്ന് അള്ളാഹു ഊരിയെടുക്കും. പിന്നെ എവിടെ ഈമാൻ? മൻ വക്കറ സ്വാഹിബ ബിദ്അത്തിൻ, ബിദ്അത്തുകാരനെ ആദരിച്ചാൽ, അവന് റെസ്പെക്ട് കൊടുത്താൽ, ഫഖദ് അആന അലാ ഹദ്മിൽ ഇസ്ലാം, ഇസ്ലാമിനെ പൊളിക്കുന്നതിൽ അവൻ സഹായിച്ചു. അങ്ങനെ ബിദ്അത്തുകാരോട് നമുക്ക് അമർഷം.
ഹാഫിദ് മസ്ഊദ് സഖാഫി മരണപ്പെട്ടു എന്ന വിവരം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി. അല്ലാഹ്, നീ ആ കൂട്ടുകാരന് പുറത്തു കൊടുക്കണേ അല്ലാ, അവരുടെ ദർജ ഉയർത്തി കൊടുക്കണേ അല്ലാ. ഒരുപാട് കാലം ദീനിനു വേണ്ടി വഅദ് പറഞ്ഞു, ഒരുപാട് കാലം ദർസൊക്കെ നടത്തി നടന്ന ഒരു നല്ല മനുഷ്യൻ, ചെറുപ്പക്കാരൻ, നല്ല ഇൽമുള്ള പണ്ഡിതൻ. അല്ലാഹ്, അവരുടെ ദറജ നീ ഉയർത്തിക്കൊടുക്കണേ അല്ലാ, നീ ഉയർത്തിക്കൊടുക്കണേ അല്ലാ. എന്താണെന്നൊരു പിടുത്തവും കിട്ടിയിട്ടില്ല. ഉസ്താദ് എന്നോട് പറഞ്ഞു, അത് പറഞ്ഞതാണ് ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. ന്യൂസിലൊക്കെ വന്നു സംഭവം. മസൂദ് സഖാഫിന്റെ നാട്ടുകാരനും കൂടെ അല്ലേ, നിങ്ങളെ നാട്ടിലല്ലേ മസൂദ് സഖാഫിൽ? പുളിയക്കോടാണ് അദ്ദേഹത്തിന്റെ നാടും ഉള്ളത്, വീടും ഉള്ളത്. അവരും ഒരുപക്ഷെ എവിടുന്നായിരിക്കും ഇപ്പൊ ഈ വാർത്തയൊക്കെ അറിയുന്നത്. അല്ലാ പടച്ചോനെ, നീ അദ്ദേഹത്തിന്റെ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. പെട്ടെന്ന് കേട്ടപ്പോ ക്ലാസ് പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല എന്ന് തോന്നിപ്പോയി. പിന്നെ എങ്ങനെയോ പടച്ചോൻ സഹായിച്ചിട്ട് രണ്ടാമത് ആ ലെവലിലേക്ക് തിരിച്ചു വന്നതാണ്. മാനസിക അവസ്ഥ തന്നെ അങ്ങ് മാറിപ്പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായത് കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വാർത്തയാണ് രാവിലെ തന്നെ കേട്ടത്. അല്ലാ, ആ ചെറുപ്പക്കാരനായ ആലിമിന് നീ പുറത്തു കൊടുക്കണേ അല്ലാ, അദ്ദേഹത്തിന്റെ ദറജ നീ ഉയർത്തിക്കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അദ്ദേഹത്തെയും ഞങ്ങളെയും നീ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അദ്ദേഹം ഹിഫ്ളാക്കിയ ഖുർആൻ, അദ്ദേഹം ദർസ് നടത്തിയ ഉലൂമുകൾ, അദ്ദേഹം വഅള് പറഞ്ഞ ഇൽമുകൾ അല്ലാ എല്ലാം ഖബറിൽ കൂട്ടാക്കി കൊടുക്കണേ അല്ലാ. അല്ലാ റാഹത്താക്കി കൊടുക്കണേ അല്ലാ, റാഹത്താക്കി കൊടുക്കണേ അല്ലാ. പടച്ചോനെ നീ റാഹത്താക്കി കൊടുക്കണേ അല്ലാ.
പ്രിയപ്പെട്ട ഞങ്ങളുടെ മസ്ഊദ് സഖാഫി അള്ളാഹുവെ ഇന്ന് ഞങ്ങൾ ഇന്ന് ഇവിടെ പറഞ്ഞു പോയി. ഇന്നത്തെ പ്രഭാതത്തിൽ ഞങ്ങൾ എല്ലാവരും ഞെട്ടുന്ന വാർത്തയാണ്. അള്ളാഹുവേ, ഈ മജ്ലിസിന്റെ സവാബ് അവിടുത്തെ ഖബറിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. ഭാര്യയിലും മക്കളിലും കുടുംബത്തിലും ശിഷ്യന്മാരിലും ശിഷ്യന്മാരുടെ ശിഷ്യന്മാരും ആയിരക്കണക്കിന് അദ്ദേഹത്തിന്റെ ഖുർആൻ പ്രഭാഷണങ്ങൾ കേൾക്കുന്ന ആയിരക്കണക്കിന് മുഹിബ്ബീങ്ങൾ അള്ളാഹുവേ നീ സമാധാനം നീ നൽകണം റഹ്മാനെ. അള്ളാഹുവേ, വെളിച്ചം പോലെ ആ പരിശുദ്ധമായ ഖുർആൻ അൽഹംദുലില്ലാഹ് ഖബറിലേക്ക് വെളിച്ചമാകുന്ന രൂപത്തിൽ ആ പ്രഭാഷണങ്ങൾ അൽഹംദുലില്ലാഹ് ഖബറിലേക്ക് വെളിച്ചമാകുന്ന രൂപത്തിൽ ദഅവാത്തുകൾ മുഴുവനും നീ കബൂലാക്കണം അല്ലാഹ്. ഞങ്ങൾക്കും ഒരു ദിവസം മരണമുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ ഇതുപോലെ ഒരു പ്രഭാതത്തിൽ അതല്ലെങ്കിൽ ഒരു വൈകുന്നേരം ഏതെങ്കിലും ഒരു സമയത്ത് മരണപ്പെട്ടു എന്ന ഒരു വിവരം നമുക്കും വരാനുണ്ട്. അതിന്റെ മുമ്പ് ഇൻഷാ അല്ലാഹ് നന്നാവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
اللهم صل وسلم وبارك عليه.